ഹലോ ഗായ്സ്, നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിന്ന്, അതൊന്ന് കാണിച്ചോട്ടെ, ഫാമിന്ന് guppy കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നമ്മളൊരു ബക്കറ്റിൽ കൊതുക് മുട്ടിയിട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ നമ്മൾ മീനെ പിടിച്ചിടുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം. ഇതിൽ കുറേ മീനുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ കുറേ കുഞ്ഞുങ്ങളെ ഏകദേശം പിടിച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ വട്ടത്തിൽ വെച്ചിട്ട് ഇതിങ്ങനെ പൊത്തണം, അല്ലെങ്കിൽ പൂച്ച പിടിക്കും. അപ്പോൾ നമ്മൾ ബക്കറ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ മീൻ ഇട്ടിട്ടുള്ളത്, ഇതിലാണ് നമ്മൾ മീൻ ഇട്ടിട്ടുള്ളത്. ആ, എന്നിട്ട് ഇതാ മീനെ കാണിച്ചു കൊടുത്തേ. കിടുക്കാച്ചി നല്ല അടിപൊളി കളർ guppyയാണ്. കുറേ കൊതുക് മുട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മീനെ പിടിച്ച് ഇതിട്ടിട്ട് ഫുള്ള് തിന്ന് തീർത്തട്ടാ, ഒറ്റ ബാക്കിയില്ല. മീനൊന്നും ആ മീൻ വന്നിട്ടാ ഒന്ന് എടുത്തടിച്ചു. ഇതാ മീൻ കേട്ടോ, നമ്മളെ guppy കുഞ്ഞ്. അപ്പോ മീൻ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ ഒരു 7 മീനിനെ ഇട്ടിട്ടുള്ളൂ, ബാക്കി മീനെല്ലാം ആടിയുണ്ട്. കുഞ്ഞുങ്ങളെ നമ്മൾ ഇപ്പൊ കാണിച്ചു തരാം. നമ്മള് കുഞ്ഞുങ്ങളെ മാറ്റി ഇട്ടിട്ടുണ്ട് വേറൊരു പാത്രത്തില്. അതാ ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ പുറത്താ ഉള്ളത്. ഇപ്പൊ നമ്മളെ അടുത്ത സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ മീൻ ഏകദേശം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. കുറച്ച് ഇലകളെല്ലാം ഇട്ട് കുറച്ച് എന്നാന്ന് ആ മറ്റേ പൂവെല്ലാം ചെടിയില്ലേ, അതിൽ ഇതിൻ്റെ മുകളിലിട്ട് കുറച്ച് പുയ്യെല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കണം. ഇത് അത്യാവശ്യം കുറച്ച് വലുതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടില്ലേ ഉള്ളിൽ മീനെ പിടിച്ചിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതിലേക്ക് ഇപ്പൊ കാണാം. അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ നമ്മളെ guppyനെ മാറ്റിയിട്ട് നിന്നിട്ടില്ലേ, ഇതാ ചെറുതാണ്, അങ്ങനെ കാണണമെങ്കിൽ കുറച്ച് സീനാണ്. ഒരു 10-40 മീൻ ഇതിലുണ്ട്, പക്ഷെ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു 2-3 ആഴ്ചത്തെ മീനാ കാണുന്ന വലുത്. ഇതെല്ലാം ഇന്നലെ പിടിച്ചിട്ട് ചെറുത്.
ഉണ്ടാ ഇപ്പോൾ ടോർച്ച് അടിച്ചതിന് ശേഷം കാണാൻ തുടങ്ങിയില്ലേ? കുറേ മീനുണ്ട് ഇതിൽ. ഇനിയും പ്രസവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ മീനിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ഒന്ന് കൊടുക്കാം, അവരുടെല്ലാം ഒരു ആഗ്രഹമല്ലേ അങ്ങനെ. ഇത് നമ്മൾ പുതിയ വാങ്ങിയൊരു പട്ടിയാണ്, മീനായിട്ട് വാങ്ങിയതാണ്. ഇനി രണ്ടെണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് അടുത്ത ആഴ്ച എത്തും. വേറൊരു മീനും കൂടി ഉണ്ട്, ഗോൾഡ് ഫിഷാണ്. ഇതിൻ്റെ വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റപ്പ് ആക്കിയ ഒരു വീഡിയോ ആണ് ഇന്നലെ ഇട്ടത്. ഇതിൽ ഗോൾഡാണ് ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിന് തീറ്റയെല്ലാം ഇന്ന് രാവിലെ തന്നെ കൊടുത്ത്, മീനെല്ലാം രാവിലെ തന്നെ തീറ്റ കൊടുക്കും കേട്ടോ, ലൈറ്റൊന്നും ആക്കൂല. അപ്പോൾ ഇതിൽ ഇലയും ചപ്പും കാര്യമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. വേഗം വെള്ളം കച്ചറയാണ്, ഗോൾഡായതുകൊണ്ട് അപ്പോൾ വെള്ളം ആഴ്ചയിൽ മാറ്റും. അപ്പോൾ ഇത് നമ്മൾ ഗോൾഡ് ഫിഷ്, മറ്റേ ആദ്യം കാണിച്ചത് ഗപ്പീൻ്റെ. പിന്നെ വേറെ മീനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കുക. ഫുൾ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. Okay, bye bye.